നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വാർത്തകൾ പറയുന്നതിന് മുമ്പ് ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയുടെ വാർത്ത ഞങ്ങൾ പ്രസിദ്ധീകരിച്ചതിൽ മിസ്റ്റേക്ക് ഉണ്ടായതിൽ ഞങ്ങളുടെ ഖേദം ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ പത്രമാധ്യമത്തിലെ പ്രവർത്തന ചരിത്രത്തിലെ ആദ്യത്തെ ഒരു മിസ്റ്റേക്കാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച മാർപ്പാപ്പയുടെ ആദ്യ വാർത്തയിൽ ഉണ്ടായ തെറ്റ് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ പ്രേക്ഷകരോട് ഖേദം പ്രകടിപ്പിച്ചതായി ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഇനി വാർത്തയിലേക്ക് കടന്നാൽ, രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപത് വർഷങ്ങൾ ജർമ്മനിയും യൂറോപ്പും അനുസ്മരിച്ചു. ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഭൂഖണ്ഡത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അന്ത്യം ആഘോഷിച്ചു. യൂറോപ്പിലെ ഏറ്റവും മാരകമായ യുദ്ധം എൺപത് വർഷം മുമ്പാണ് അവസാനിച്ചത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് എട്ടിന് ബെർലിനിലെ ന്യൂ വാച്ചിൽ നടന്ന റീത്ത അർപ്പണ ചടങ്ങിൽ ജർമ്മൻ ബുണ്ടസ്റ്റാഗിന്റെ, അതായത് parliament speaker Julia Klöckner, German president Frank Walter Steinmeier, German chancellor Friedrich Merz, ജർമ്മനിയിലെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ പ്രസിഡന്റ് സ്റ്റീഫൻ ഹാർബാർത്ത് എന്നിവർ ആദരാഞ്ജലി അർപ്പിച്ചു. ചാൻസലർ മേർസ് ബെർലിൻ റീത്ത് സമർപ്പണ ചടങ്ങിലും പങ്കെടുത്തു. ബുണ്ടസ്റ്റാഗിൽ സ്വന്തം അനുസ്മരണ ചടങ്ങും നടത്തി. നാസികളുടെ പരാജയത്തെ അനുസ്മരിക്കുന്ന പരിപാടികൾ പാരീസിലും ലണ്ടനിലും ഒരുപോലെയാണ് നടത്തിയത്. ജർമ്മനി അതിർത്തികളിൽ പോലീസ് സാന്നിധ്യം ശക്തമാക്കിയതിനെ അയൽ രാജ്യങ്ങൾ അപലപിച്ചു. ഇ യുവിൽ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ അതിർത്തി കാക്കേണ്ടത് ആവശ്യമാണെങ്കിലും ഇത്തരമൊരു നിയന്ത്രണം ശരിയായ നടപടിയല്ലെന്നാണ് അയൽ രാജ്യങ്ങൾ ആരോപിച്ചത്. ഓസ്ട്രിയയുമായും ചെക്ക് റിപ്പബ്ലിക്കുമായുമുള്ള തെക്കൻ അതിർത്തികളിൽ ജർമ്മനി സുരക്ഷ ശക്തമാക്കുകയും പടിഞ്ഞാറൻ അതിർത്തികൾക്കായി സമാനമായ നടപടികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. പുതിയ ആഭ്യന്തരമന്ത്രി ഡ്രോബിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് തെക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ ജർമ്മൻ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, കർശന പരിശോധനയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള federal office A F D A വലതുപക്ഷ തീവ്രവാദ പദവിയിലേക്ക് ഉയർത്തുന്നത് നിർത്തിവെച്ചു. എ എഫ് ഡി നേതാക്കളായ ആലീസ് വീഡലും ടീനോ ചുറുപ്പല്ലയും Federal Office for the Protection of the കോൺസ്റ്റിറ്റ്യൂഷനെതിരെ case file ചെയ്തിരുന്നു. ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് കൊളോൺ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിക്കാണ് ഉത്തരവ് ലഭിച്ചത്. ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് എ എഫ് ഡിയും ചില വലതുപക്ഷ തീവ്രവാദ പാർട്ടിയായി അപ്ഗ്രേഡ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് താൽക്കാലികമായി നിർത്തിയെന്ന് അറിയിച്ചത്. വ്യാപാര തർക്കം വേഗത്തിൽ അവസാനിപ്പിക്കാൻ ചാൻസലർ മേർസും പ്രസിഡന്റ് ട്രംപും സമവായത്തിലെത്തി. അധികാരമേറ്റ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം chancellor Merz U S president Donald ട്രംപുമായി തന്റെ ആദ്യ സംഭാഷണത്തിൽ ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വ്യാപാര തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ അവർ സമ്മതിച്ചതായി പ്രസ്താവിച്ചു. ചാൻസലർ മേർസ് ആദ്യമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുപക്ഷവും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമ്മതിച്ചതായി സർക്കാർ വക്താവ് സ്റ്റെഫാൻ കൊർണേലിയസ് പറഞ്ഞു. അതേസമയം പ്രസിഡന്റ് ട്രംപും ചാൻസലർ മേർസും വ്യാപാര തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ സമ്മതിച്ചുവെന്നാണ് ഫോൺ കോളിന്റെ അവസാനം പറഞ്ഞത്. ചാൻസലറായി ചുമതലയേറ്റ മെർസിനെ ട്രംപ് അഭിനന്ദിച്ചുവെന്ന് കൊർണേലിയസ് കൂട്ടിച്ചേർത്തു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച് എൺപത് വർഷങ്ങൾക്ക് ശേഷവും യു എസ് ജർമ്മനിയുടെ ഒഴിച്ചുകൂടാനാവാത്ത സുഹൃത്തും പങ്കാളിയുമായി തുടരുമെന്ന് മെർസ് ട്രംപിന് ഉറപ്പു നൽകി. വിവരങ്ങളനുസരിച്ച് ഇരുവരും കൈമാറ്റങ്ങൾ അവസാനിപ്പിക്കാൻ സമ്മതിക്കുകയും യു എസിലേക്കും ജർമ്മനിയിലേക്കുമുള്ള പരസ്പര സന്ദർശനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. പോളണ്ടിലെ വാർസോ യൂണിവേഴ്സിറ്റിയിലുണ്ടായ കോടാലി ആക്രമണത്തിൽ മുപ്പത് വയസ്സുള്ള ജീവനക്കാരി കൊല്ലപ്പെട്ടു. ആക്രമണം നടത്തിയ ഇരുപത്തിരണ്ട് വയസ്സുള്ള മൂന്നാം വർഷ നിയമ വിദ്യാർത്ഥി അറസ്റ്റിലായി. ബുധനാഴ്ച യൂണിവേഴ്സിറ്റിയിലെ പ്രധാന കെട്ടിടത്തിലായിരുന്നു സംഭവം. ജീവനക്കാരിയെ സഹായിക്കാനെത്തിയ സെക്യൂരിറ്റി ജീവനക്കാരനും പരിക്കേറ്റു. അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ് ആഗോള കത്തോലിക്കരുടെ മാർപ്പാപ്പയായി വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുസഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ പ്രവോസ്റ്റ് ലിയോ പതിനാലാമൻ എന്ന നാമമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വത്തിക്കാൻ സമയം വൈകുന്നേരം ആറ് പതിനൊന്നിനാണ് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെളുത്ത പുക പുറത്തു വന്നതോടെ പള്ളിപ്പണികൾ കൂട്ടത്തോടെ മുഴങ്ങി. സിസ്കാരന്മാരും ബാൻഡ് സംഘവും വത്തിക്കാൻ ചത്വരത്തിലേക്ക് മാർച്ച് നടത്തി. വത്തിക്കാൻ ചത്വരം വിശ്വാസികളുടെ ആർപ്പുവിളികളിൽ മുഴങ്ങി. തെരഞ്ഞെടുപ്പിന് ഒരു മണിക്കൂറിന് ശേഷം കർദിനാൾ സംഘത്തിലെ മുതിർന്നയാൾ പ്രോട്ടോഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാംബർട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തി ഹാബെമുസ് പാപ്പാം, നമുക്കൊരു പാപ്പായെ ലഭിച്ചിരിക്കുന്നു എന്ന് വിളിച്ച് അറിയിച്ച് പുതിയ മാർപ്പാപ്പയുടെ പേരും സ്വീകരിച്ച നാമവും വെളിപ്പെടുത്തി. വത്തിക്കാൻ ചത്വരത്തിൽ ഹർഷാരവങ്ങളോടെയാണ് പതിനായിരങ്ങൾ അണിനിരന്ന് ഇത് ശ്രവിച്ചത്. പുതിയ മാർപ്പാപ്പ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. നിങ്ങൾക്ക് സമാധാനം എന്ന വാക്കുകളോടെയാണ് പാപ്പ പദവിയിലെ ആദ്യ പ്രസംഗത്തിന് തുടക്കം കുറിച്ചത്. നിങ്ങൾക്ക് സമാധാനം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ അജഗണത്തിനു വേണ്ടി ജീവൻ നൽകിയ നല്ല ഇടയനായി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ആദ്യ ആശംസയാണിത്. സമാധാനത്തിന്റെ ഈ ആശംസ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലും അവർ എവിടെയായിരുന്നാലും എല്ലാ ആളുകളിലും എല്ലാ ജനതകളിലും ഭൂമിയിലും എത്തിച്ചേരാനും ഞാൻ ആഗ്രഹിക്കുന്നു, ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. മുൻഗാമി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചും രണ്ടു ദിവസം നീണ്ടുനിന്ന കോൺക്ലേവിൽ തന്നെ തെരഞ്ഞെടുത്തതിന് കർദിനാളന്മാരോട് നന്ദി പറഞ്ഞും അദ്ദേഹം ഹ്രസ്വ സന്ദേശം തുടർന്നു. ചിക്കാഗോയിൽ നിന്നുള്ള കർദിനാൾ പ്രവോസ്റ്റിന് അറുപത്തിയൊമ്പത് വയസ്സാണ് പ്രായം. ജീവിതത്തിന്റെ ഭൂരിഭാഗവും പെറുവിൽ ഒരു മിഷണറിയായി പ്രവർത്തിച്ചു വരവെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർദിനാളായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തിയത്. കർദിനാൾ പദവി ലഭിച്ചിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വടക്ക് പടിഞ്ഞാറൻ പെറുവിലെ ചിക്ലായോയിൽ ബിഷപ്പായി സേവന സേവനമനുഷ്ഠിച്ച പ്രവോസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ പെറൂവിയൻ പൗരത്വവും നേടി. ഒപ്പം അമേരിക്കയുടെയും പൗരത്വമുണ്ട്. പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ യു എസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായി പ്രവോസ്റ്റ്. അഗസ്റ്റീനിയൻ സമൂഹത്തിൽ നിന്നുള്ള മിഷണറി കൂടിയായ പാപ്പ എന്ന വിശേഷണം പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമന് സ്വന്തമാണ്. പോപ്പ് ലിയോ പതിനാലാമൻ എന്ന പേരുകാരനായ Robert Francis Prevost I S O September പതിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഷിക്കാഗോയിലാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് മുതൽ കത്തോലിക്ക സഭയുടെ തലവനും വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പരമാധികാരിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ടറായും ലാറ്റിൻ അമേരിക്കയിലുള്ള പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പെറുവിലെ ചിക്ലായോ ബിഷപ്പായും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ സെന്റ് അഗസ്റ്റീൻ ഓർഡറിന്റെ പ്രിയർ ജനറലായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പെറുവിന്റെ നാഷണൽ സിവിൽ രജിസ്ട്രി സ്ഥിരീകരിച്ചതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ കർദിനാൾ പ്രൊവോസ്റ്റ് പെറുവിലെ പൗരത്വവും നേടി. അതേസമയം മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ പ്രൊവോസ്റ്റ് കേരളം സന്ദർശിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് Order of Saint Augustine Congregation Prior General ആയിരുന്നപ്പോൾ വരാപ്പുഴ അതിരൂപതയിലെ കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവക ദേവാലയം സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ വടക്കേ അമേരിക്കൻ നേതാവാണ് ലിയോ പതിനാലാമൻ. അതേസമയം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സോഷ്യൽ മീഡിയയ്ക്ക് അപരിചിതനല്ല. ട്രംപിനെ വിമർശിക്കുന്ന ആളാണ് പാപ്പ. കർദിനാൾ ആയിരുന്ന കാലത്ത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായിരുന്നു. ചിലപ്പോഴൊക്കെ ലോക നേതാക്കളുമായി വിയോജി വിയോജിപ്പുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മൻ ചാൻസലർ മേർസ് പുതിയ പോപ്പിനെ അഭിനന്ദിച്ചു. കത്തോലിക്ക സഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ പോപ്പ് ലിയോ പതിനാലാമനെ പുതിയ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേർസ് അഭിനന്ദിച്ചു. ഫെബ്രുവരിയിൽ ജെ ഡി വാൻസിനെ വിമർശിച്ച ആളാണ് ലിയോ പതിനാലാമൻ. അതേസമയം ട്രംപ് പുതിയ പോപ്പിനെ അഭിനന്ദിച്ചു. കത്തോലിക്ക സഭയുടെ ആദ്യത്തെ യു എസ് നേതാവെന്ന നിലയിൽ പുതിയ പോപ്പും ട്രംപ് ഭരണകൂടവും തമ്മിലുള്ള ബന്ധം നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ എൺപതോളം വിദ്യാർത്ഥികളെ ന്യൂയോർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഒരു സംഘം വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിലെ ബെഡ്ലൽ ലൈബ്രറി കയ്യേറിയാണ് സമരം നടത്തിയത്. പലസ്തീൻ മാതൃകയിൽ ശിരോവസ്ത്രവും മാസ്കും ധരിച്ചാണ് വിദ്യാർത്ഥികൾ എത്തിയത്. മുൻവർഷത്തെ പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ഇത്തരം വേഷങ്ങൾക്ക് ട്രംപ് ഭരണകൂടം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതാണ്. അതേസമയം സമരത്തിൽ പങ്കെടുത്തവരുടെ വിസ രേഖകൾ പരിശോധിച്ചു വരികയാണെന്ന് U S State Secretary Marco Rubio അറിയിച്ചു. ഹമാസ് അനുകൂല ഗുണ്ടകൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനുമേൽ ഇന്ത്യയുടെ കനത്ത പ്രഹരം തുടരുകയാണ്. ഇന്ത്യൻ അതിർത്തി നഗരങ്ങളിൽ ഇരുട്ടിന്റെ സൈറണുകൾ മുഴങ്ങുകയാണ്. ഇന്ത്യൻ ഡ്രോൺ ആക്രമണത്തിന് ഒരു സിവിലിയൻ കൊല്ലപ്പെട്ടെന്നും ഡസൻ കണക്കിന് ഡ്രോണുകൾ തടഞ്ഞുവെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം കള്ളമാണെന്ന് ഇന്ത്യൻ സൈനികർ പറഞ്ഞു. സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമം നിർവീര്യമാക്കിയതായി ഇന്ത്യ പറഞ്ഞു. സൈറണുകളും സ്ഫോടനങ്ങളും മൂലം ജമ്മു നഗരം ഇരുട്ടിലാണ്. പാകിസ്ഥാൻ മൂന്ന് കശ്മീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടതായി ഇന്ത്യയുടെ പ്രതിരോധ അധികൃതർ പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ ആക്രമണങ്ങളെ നിർവീര്യമാക്കിയതായും ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായും ഇന്ത്യ അറിയിച്ചു. ബുധനാഴ്ച ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യം ആരോപിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി അടുത്തു കിടക്കുന്ന നിരവധി ഇന്ത്യൻ നഗരങ്ങൾ ഇപ്പോഴും ബ്ലാക്കൌട്ടിലാണ്. കൂടാതെ ആകാശത്ത് മിസൈലുകളും ഡ്രോണുകളും പറക്കുന്നതായി തദ്ദേശവാസികൾ റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ മൂന്ന് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടതായി ഇന്ത്യൻ സർക്കാർ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ തരിച്ചു നിൽക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.